എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബിക ആനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഒരു പത്ത് മണിയായപ്പോൾ അമ്മ ഓടി വന്നു. കഞ്ഞിയായും ചോദിച്ചു. ആയിട്ടില്ല, കറി അടുപ്പത്തായിരുന്നു. ഇപ്പോൾ കഞ്ഞിയൊക്കെ ആയി. ഇതേ ചോറ് വിളമ്പിപ്പോൾ ആളെ കാണാനില്ല. ആളെ എങ്ങോട്ടാണ് പോയെന്നറിയില്ല. അപ്പം ഞാൻ അവിടെ വിളമ്പി അടച്ച് വെക്കും, വന്ന് കഴിച്ചോട്ടെ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ പോവല്ലേ, ഇനിയിപ്പോൾ എപ്പോഴും ഓടി വരാമെന്നറിയില്ല. ഇപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴായിരിക്കും ആൾ വരിക. അതാണ് സ്ഥിരം പതിവ്. ഇനി കുഞ്ചിക്ക് പാല് കൊടുക്കട്ടെ. കുഞ്ചിയുടെ പാല് ഒഴിക്കണ പാത്രം. പാലെന്ന് പറഞ്ഞാൽ കട്ടിയുള്ള പാൽ അവൾ കുടിക്കില്ല. അപ്പോൾ പാലും വെള്ളമാണ് കേട്ടോ കുഞ്ചിക്ക്. പാലും വെള്ളത്തിൽ പണി തരും എന്ന് പറഞ്ഞ പോലെ കുഞ്ചിക്ക് പാലും വെള്ളമാണ് അവൾക്ക് ഇഷ്ടം. മറ്റേ പാല് ദഹിക്കില്ല അവൾക്ക്. കുഞ്ചാ, പാലുമ്മ വേണ്ടേ? പാല് കുടിക്കണ്ടോ കുഞ്ഞിനെ? വരുമോ? ഇവിടെ വയ്ക്കാട്ടാ, കുടിച്ചോളട്ടാ കുഞ്ചാ. അപ്പോൾ നിശബ്ദമാണ് ഇവിടെ, ആരുമില്ലാത്ത കാരണം നിശബ്ദം. പിന്നെ നമ്മുടെ ചോറ്റുപാത്രം ഒന്ന് നോക്കിയാലോ വരി. ചോറ്റുപാത്രത്തിൽ ഇതാ ചോറ്, നുറുക്കി വറുത്ത പപ്പടം, ഉണക്കപ്പയറ് തോരൻ, ഉള്ളി തീയിൽ, പിന്നെ ഇത് ഈ പയറ് വേവിച്ച വെള്ളം ഉള്ളിയും മുളകും കാച്ചിയത്, പിന്നെ കുടിക്കാനായിട്ട് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചിങ്ങം ഒന്നായിട്ട് മഴയ്ക്കൊരു കുറവില്ല, തണുപ്പിനും കുറവില്ല. അപ്പോൾ ചൂടുള്ള വെള്ളമാവാമെന്ന് വിചാരിച്ചു. വരൂ, നമുക്ക് കഴിക്കാപ്പോ മക്കളെ. അപ്പം നമുക്ക് മാമുണ്ണാം. നമുക്കപ്പോ മാമുണ്ണാം മക്കളെ, മാമുണ്ണാം. പയറ് വെള്ളം ഇത് ചിലവർക്കറിയില്ല. ചിലവർ പയറ് വേവാനുള്ള വെള്ളം വെക്കുള്ളൂ, എന്നിട്ട് വറ്റിച്ചെടുക്കും. ഇത്തിരി അധികം വെള്ളം വെച്ച് കഴിഞ്ഞാൽ പയറ് ഉപ്പ് ഉപ്പിട്ടിട്ട് വേ വേവിച്ച ആ ചാറും കൂടി ഊറ്റിയെടുക്കുക. ഇങ്ങനെ പയറ് തോരൻ ഇങ്ങനെ പയറ് തോരൻ വെക്കുമ്പോൾ നിങ്ങൾ എന്നിട്ട് ആ വെള്ളത്തിൽ ആ വെള്ളം ഇട്ട് മാറ്റി വെച്ചിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, പൊടിമുളക്, കുത്തുമുളക്, കുറച്ച് മുളക് പൊടി, കറിവേപ്പില ഇതൊക്കെ കൂടി ചാലിച്ചിട്ട് ഇതിലാണ്ട് ഒഴിച്ച് നോക്കിയേ. സൂപ്പർ സംഭവമാണ്.
ഞാൻ ഉള്ളിത്തീയിൽ ഉള്ളിത്തീയിലുണ്ടാക്കണ വീഡിയോ ഇടാന്ന് വെച്ചു, പക്ഷെ പറ്റിയില്ല, തിരക്കായി പോയി. അപ്പം ഇന്ന് ചിങ്ങ ഒന്നല്ലേ, അപ്പോൾ മൂന്നാല് തരം കറി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ അമ്മൂമ്മയും അച്ചാച്ചനൊക്കെ പറയാം, ചിങ്ങമാസം ഒന്നാം തീയതി വറുത്തിട്ടാ കറി വയ്ക്കണം, എന്തെങ്കിലും സാമ്പാർ എന്തെങ്കിലും കടുക് വറുത്തിട്ടിട്ട് പപ്പടം. ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടുമ്പോൾ എല്ലാവരും പറയും ചോറിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കാട്ടായിരുന്നു. എൻ്റെ വീഡിയോ ആയ കാരണം ഞാൻ വീഡിയോ അല്ലാണ്ടിരുന്ന് കാട്ടുമ്പോൾ നിങ്ങൾ കാണില്ലല്ലോ, ഇല്ലല്ലോ. ഓരോ ആൾക്കാരും എന്തെങ്കിലുമൊക്കെ കാട്ടും, തമാശ പറയും. എന്നിട്ടാണ് ഇന്നത്തെ കാലത്ത് ഭക്ഷണം കഴിക്കലൊക്കെ. ചിങ്ങമഴ ചെനങ്ങി ചെനങ്ങി നിൽക്കുക, വെയിൽ വരും, പിന്നെ ചെനങ്ങി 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 നിൽക്കുക. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ചില ദിവസം നമുക്ക് പോക്കാം. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമുക്കൊരു ഉഷാറുണ്ടെങ്കിൽ മാത്രമേ ആ ദിവസം നല്ലതായി പോവുള്ളൂ മുന്നോട്ട്, അല്ലെങ്കിൽ മടി പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു മടി ഇന്നലെ സംഭവിച്ചു. അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇടാൻ മറന്നപ്പോഴേക്കും വിളിക്കൂട്ടാരെങ്കിലും എന്താന്ന് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറയും.
നിങ്ങൾ ചോറിൽ ഉപ്പിടുവോ? ചിലവരിടണ കണ്ടിട്ട് ഞങ്ങൾ ഇടാറില്ല. ചോറിൽ ഉപ്പിടണ ഒരു കമൻ്റ് ഇടേ. അതിപ്പോൾ പറയാൻ കാരണം കഞ്ഞിവെള്ളത്തിൽ ഉപ്പില്ല. അപ്പോഴെനിക്കത് ഓർമ്മ വന്നു. പണ്ടക്കാലത്തൊക്കെ ഞങ്ങൾ മഴക്കാലത്ത് കൊള്ളി, കപ്പ, കൊള്ളി, ചീനി എന്നൊക്കെ പറയില്ലേ, അത് പുഴുങ്ങും. മധുരക്കിഴങ്ങ് പുഴുങ്ങും, ചക്ക ഉപ്പേരി, കട്ടൻ ചായ, ഇതൊക്കെയാണ് മഴക്കാലത്തെ ഭക്ഷണം. ഇപ്പം പിരിവുകാർ വന്നു തുടങ്ങി ഓണത്തിൻ്റെ. രണ്ടാ രണ്ട് കൂട്ടർ വന്നു പോയി. അപ്പം ഇന്ന് ഞാൻ പറയണത് എന്താണെന്നറിയോ മക്കൾക്ക്? ഒരു സന്യാസി ഒരു പുഴവക്കത്ത്, ഒരു പുഴയുടെ വക്കത്ത് ഇങ്ങനെ ആ പുഴയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ശാന്തമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി ഒരു കാഴ്ച കണ്ടു. ഈ വെള്ളത്തിൽ ഒരു കരിന്തേള് കിടന്ന് രക്ഷപ്പെടാൻ തുടിക്കുന്നത്. അപ്പോൾ അങ്ങോരെന്ത് ചെയ്തു? ഈ കൈക്കുമ്പിള് ഈ കൈക്കുമ്പിളിൽ വാരി ഇങ്ങനെ കോരിയെടുത്തു. കോരിയെടുത്തപ്പോൾ ഈ തേള് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊത്തി, ഇങ്ങനെ കൊത്തി. കൊത്തിയപ്പോൾ അയാൾ അദ്ദേഹം കൈവിട്ടു. വീണ്ടും അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. അപ്പോഴും കിട്ടി കൊത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ഈ തേള് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊത്താൻ തുടങ്ങി. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ടൊരു യുവ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങോരരികത്തേക്ക് വന്ന് പറഞ്ഞു, എന്താ സ്വാമി കാട്ടുന്നത്, അറിഞ്ഞുകൂടെ തേള് കൊത്തുമെന്ന് എന്ന്. അപ്പോൾ സ്വാമിജി പറഞ്ഞു, തേള് കുത്തുന്നത് അതിൻ്റെ സ്വഭാവം, രക്ഷിക്കേണ്ടത് എൻ്റെ സ്വഭാവം. തേളാണെ കൊത്തും, അതതിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. എന്നാൽ സന്യാസി എല്ലാവരെയും രക്ഷിച്ച് പരിപാലിക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹം അദ്ദേഹനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ പല ദുരിതങ്ങളും ദുഃഖങ്ങളും പീഡനങ്ങളും അതുപോലെ സ്നേഹിക്കുന്നവരിൽ നിന്ന് വഞ്ചനകളും പലതും നേരിടേണ്ടതായിട്ട് വന്നിരിക്കാം, പലതും നേരിടേണ്ട വന്നേക്കാം. പക്ഷേ നമ്മൾ നമ്മളായി തന്നെ ഇരുന്നാൽ മതി. അവിടെ എല്ലാം ശാന്തം ശാന്തം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് മക്കളൊന്ന് ലൈക്ക് ചെയ്തേ, ഷെയർ ചെയ്തേ, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം അതൊന്ന് അമർത്തിക്കൊള്ളൂ. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.